എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് സുപ്രീം കോടതി കേസ് പരിഗണിച്ചിരുന്നു. കേരളത്തിൽ SIR തുടരും, അടിയന്തര സ്റ്റേ ഇല്ല. ഡിസംബർ രണ്ടിന് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പരമാവധി ഷെയർ ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ എനിമറേഷൻ ഫോം ഫില്ല് ചെയ്ത് ബി എൽ ഒമാർക്ക് തിരിച്ചു നൽകിയത് അത് അവർ അവരുടെ കയ്യിലുള്ള മൊബൈൽ ആപ്പ് മുഖേന ഡിജിറ്റലൈസേഷൻ നടപടികൾ ചെയ്യുകയാണ്. ഈ സമയത്ത് എന്റത് ചെയ്തോ എന്ന് ചോദിച്ച് പല ആളുകളും അവരെ വിളിക്കുന്നത് അവർക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ചെയ്യുന്ന സമയത്ത് ഒരു കോൾ വരുമ്പോൾ പിന്നീട് അത് ആദ്യം മുതൽ ചെയ്യേണ്ടി വരുന്നു. ആയിരക്കണക്കിന് എന്യൂമറേഷൻ ഫോമുകളാണ് ഇങ്ങനെ അവർക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ആരും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ബി എൽ ഒമാരെ ഈ കാര്യം പറഞ്ഞ് വിളിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം നാലാം തീയതിക്ക് മുമ്പ് എല്ലാ രേഖകളും ഡിജിറ്റലൈസേഷൻ ചെയ്യേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഈ വിവരം പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് എന്യൂമറേഷൻ ഫോം ലഭിക്കാത്തവരും ലഭിച്ച ഫോമുകൾ തിരിച്ചു നൽകാത്തവരുമായി നിരവധി പേരാണ് ഉള്ളത്. ഒരു ലക്ഷത്തോളം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്ന് ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെയുള്ള ആളുകൾ മരണപ്പെട്ടതായോ അല്ലെങ്കിൽ ഇരട്ട വോട്ടർമാരോ ആയിരിക്കാം എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നത്. കേരളത്തിലെ വോട്ടർ പട്ടിക പുനഃപരിശോധന സാങ്കേതിക കുരുക്കിൽപ്പെട്ട് പ്രതിസന്ധിയിലാണ്. ലക്ഷക്കണക്കിന് എന്യൂമറേഷൻ ഫോമുകളാണ് ഡിജിറ്റലൈസേഷൻ ചെയ്യാൻ കഴിയാതെ ബി എൽ ഒമാരുടെ കയ്യിൽ കെട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുക്കൾ എന്ന കോളത്തിൽ സഹോദരങ്ങളെന്നോ ഭാര്യ, ഭർത്താവ്, പങ്കാളി എന്നോ രേഖപ്പെടുത്തിയിട്ടുള്ള ഫോമുകളാണ് കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഫോമുകൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ഇപ്പോൾ ഓപ്ഷനില്ല. മാതാവ്, പിതാവ്, അവരുടെ മാതാപിതാക്കൾ എന്നിവരെ മാത്രമാണ് പ്രോജനിയിൽ ആഡ് ചെയ്യാൻ കഴിയുന്നത്. നേരത്തെ എല്ലാ ബന്ധുക്കളെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് പത്തൊൻപതാം ദിവസമാണ് സിഇഒ മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. ഈ കാര്യം കൊണ്ട് തന്നെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ള നിരവധി വോട്ടർമാരുടെ കാര്യം വളരെ പ്രയാസത്തിലാണ്. വോട്ടർ പട്ടികയിൽ നിന്നും അനർഹർ പുറത്താകാതിരിക്കാൻ ബി എൽ എമാർ ജാഗ്രത പാലിക്കണം. വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകില്ല എന്ന് ഉറപ്പുവരുത്താൻ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാർ, അതായത് ബി എൽ എമാർ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സിഇഒ വ്യക്തമാക്കി. പുനഃപരിശോധനയുടെ ഭാഗമായി പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരെ B L A, B L O യോഗം ചേർന്ന് പരിശോധിക്കണം. ഭാവിയിൽ ആക്ഷേപം ഉണ്ടാവാത്ത വിധം വിഷയം തീർപ്പാക്കണം എന്നാണ് സിഇഒയുടെ നിർദ്ദേശം. സ്ഥിരമായി സ്ഥലം മാറിയവർ, മരിച്ചവർ, കണ്ടെത്താനാവാത്ത വോട്ടർമാർ, ഓൾറെഡി എൻറോൾഡ്, മറ്റുള്ളവർ എന്നീ വിഭാഗത്തിലെ വോട്ടർമാരെയാണ് നീക്കുന്നത്. ബി എൽ ഒമാരാണ് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകുക. റിപ്പോർട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക പദ്ധതിയോ ഇടപെടലോ ഉണ്ടാകില്ല. മറ്റുള്ളവർ എന്ന വിഭാഗക്കാരെ എങ്ങനെയാണ് വിവേചനം ചെയ്യുന്നത് എന്ന് ബി എൽ ഒമാർക്ക് മാത്രമേ അറിയൂ. സ്ഥിരമായി താമസം മാറിയതെന്നും ഇരട്ട വോട്ടറാണ് എന്നും റിപ്പോർട്ട് നൽകുന്നത് ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എങ്കിലും ആശയക്കുഴപ്പമുണ്ട്. കൃത്യമായി അന്വേഷിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ സമയം ഒട്ടും ഇല്ലാത്തതാണ് വിനയായിട്ടുള്ളത്. മൂന്ന് തവണ വീട് കയറണം എന്നുള്ളതാണ് കമ്മീഷന്റെ നിർദ്ദേശം. പക്ഷെ സമയക്കുറവ് കാരണം ഇത് ചെയ്യുന്നില്ല. ഒരു തവണ പോയ ശേഷം ആളില്ല എന്ന് കാരണം പറഞ്ഞ് ഫോം വാങ്ങാത്തവരും ഉണ്ട്. ഒഴിവാക്കൽ പ്രക്രിയ ബി എൽ ഒമാർക്ക് എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്നതായി മാറിയെന്ന് പരാതിയുണ്ട്. പട്ടികയിൽ നിന്നും നീക്കുന്നവരുടെ വിവരങ്ങൾ അടിസ്ഥാനത്തിൽ പുറത്ത് വിടണമെന്നും ജനങ്ങൾക്ക് പരിശോധിക്കാവുന്ന രീതിയിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് കോപ്പി നൽകണമെന്നും ആവശ്യം ശക്തമാണ്. ഇതില്ല എങ്കിൽ ഇല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം മറ്റൊരു പ്രധാനപ്പെട്ടത്, പുതിയ വോട്ടർ I D കാർഡിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കും നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവർക്കും പ്രവാസി വോട്ടർമാർക്കും പട്ടികയിൽ ചേർച്ച് പേര് ചേർക്കുന്നതിനും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുന്നതിനുമാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പുതിയ അപേക്ഷയിൽ S I R declaration രേഖപ്പെടുത്തുന്നതിന് ഇനി പറയുന്ന രേഖകൾ കയ്യിൽ കരുതണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ്, പാസ്പോർട്ട് മുതലായവ, ഇതിൽ ഏതെങ്കിലും ഒന്ന്. പിന്നെ വയസ്സ് തെളിയിക്കുന്നതിന് S S L C book അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അല്ലെങ്കിൽ പാൻ കാർഡ്. മേൽവിലാസം തെളിയിക്കുന്നതിന് റേഷൻ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് ഇവയിൽ ഏതെങ്കിലും ഒന്നിന്റെ കോപ്പി. അതുപോലെ വീട്ടിലെ മറ്റൊരാളുടെ ഐഡന്റി കാർഡിന്റെ കോപ്പി. അപേക്ഷയിൽ ഡിക്ലറേഷൻ പൂരിപ്പിക്കുന്നതിനായി അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ജീവിച്ചിരിക്കുന്ന ഒരു വോട്ടർ I D കാർഡിന്റെ വിവരങ്ങളാണ് വേണ്ടത്. അതിനാണ് വോട്ടർ കുടുംബത്തിലെ ഒരാളുടെ വോട്ടർ I ഡിയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയെങ്കിലും കൊണ്ടുപോകാൻ പറയുന്നത്. കൂടാതെ നിങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരം കൂടി അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അതായത് അതും കൂടി കൈപ്പറ്റാൻ വേണ്ടി കരുതുക. അപേക്ഷ നൽകുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും അടുത്തുള്ള അക്ഷയ സെന്ററുമായിട്ടോ സി എസ് സി കേന്ദ്രങ്ങളുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.